അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയ സഹോദരിമാരെ, നമ്മൾ ഇന്നലെ അക്ഷരങ്ങളുടെ ഒരു വീഡിയോ വിട്ടിരുന്നു. പക്ഷേ എല്ലാ ഗ്രൂപ്പിലും ആളുകൾ അക്ഷരം വായിച്ചു വിട്ടതിൽ ഒരുപാട് തെറ്റുകളുണ്ട്. അപ്പോൾ ഇന്നും അക്ഷരവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ തന്നെ പറയാനാണ് ഇങ്ങനെയൊരു വീഡിയോ അയക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഇവിടെ നോക്കൂ, എന്താണ് ഇതിൻ്റെ ആവശ്യം, ആവശ്യകത എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. അക്ഷരം കുറച്ച് തെറ്റിയാലും എന്താന്നുള്ളത്. അപ്പോൾ ഇവിടെ വളവോ, ഓക്കെ, ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, വളവോലീനാണ് ശരിക്ക്. പക്ഷെ നമ്മളെല്ലാവരും എങ്ങനെ പറയല്, വലല്ലാലീ എന്നാ പറയല്. ഈ ലാ എന്നുള്ള ഈ ഒരക്ഷരമാണ് അവിടെ ഉച്ചരിക്കല്. അത് തെറ്റാണ്. അർത്ഥവ്യത്യാസം ഉണ്ടാവും. അർത്ഥവ്യത്യാസം ഉണ്ടാവും എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഈ അർത്ഥവ്യത്യാസം ഇതിനെ ബാധിക്കാൻ നോക്കാം. ഓക്കെ, നമ്മൾ കെൽബ്, ഓക്കെ, കെൽബ് എന്നൊരു വാക്ക്, പിന്നെയോ നമ്മൾ കൽബ് എന്നൊരു വാക്കും എടുത്തു നോക്കാം. രണ്ടും നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ കെൽബിൽ കെൽബ് എന്ന് പറയുന്നതും കൽബ് എന്ന് പറയുന്നതും വലിയ വ്യത്യാസമൊന്നുമില്ല അല്ലേ? അപ്പോൾ പിന്നെ ഇവിടെ എന്താണ് കെൽബ് എന്ന് പറയുമ്പോൾ ഈ കാഫ് ഇവിടെ വന്നതുകൊണ്ട് ഇതെന്താണ്, നായ, പട്ടി എന്നൊക്കെ പറയും കെൽബ്. ഓക്കെ, ഇവിടെ ഇതോ ഇതിവിടെ ഖാഫാണ് വന്നിട്ടുള്ളത്. ഈ കൽബ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഹൃദയം എന്നാണ്, നമ്മുടെ ഹൃദയം എന്നാണ്. അപ്പോൾ ഒരക്ഷരമാണ് ഇവിടെ മാറിയിട്ടുള്ളൂ. കാഫ് ഉള്ളത് എന്തായി? ഖാഫായി. നമ്മൾ ഖുർആൻ ഓതുമ്പോൾ ഖാഫിന് പകരം അള്ളാഹു ഹൃദയം എന്ന് പറഞ്ഞു കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യാണ്, നായ നായ എന്ന് പറഞ്ഞ് ഓതുമ്പോൾ എന്തുമാത്രം വ്യത്യാസം അതിൽ വരുന്നുണ്ടാവും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് അക്ഷരങ്ങൾക്ക് അത്രയും പ്രാധാന്യം വേണം എന്ന് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ ഒരു കാര്യം, ഇവിടെ കണ്ടോ ഒരു കാർ ഓടിക്കുന്ന സിഗ്നലുള്ള ഒരു ചിത്രം ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണത്? അക്ഷരങ്ങൾ പഠിക്കുക, ചേർത്ത് വായിക്കാൻ ഇരുപത് ഹാലുകൾ പഠിക്കുക, എന്നിട്ട് ചേർത്ത് വായിക്കാൻ തുടങ്ങുക. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാണ്, ഇപ്പോൾ കോഴിക്കോട് കോഴിക്കോട് നിന്ന് മലപ്പുറം വരെ വണ്ടി ഓടിക്കാൻ നമ്മൾ പഠിച്ചു. കോഴിക്കോട് നിന്ന് മലപ്പുറം വരെ വണ്ടി ഓടിക്കാൻ പഠിച്ചു. മലപ്പുറത്തെത്തിയിട്ട് തിരിച്ച് കോഴിക്കോട്ടേക്ക് വണ്ടി ഓടിക്കാൻ പറഞ്ഞപ്പോൾ ഇത് ഞാൻ പഠിച്ചിട്ടില്ല എന്ന് പറയും. കോഴിക്കോട് നിന്ന് മലപ്പുറത്തേക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്ന ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? മലപ്പുറത്തുനിന്ന് തിരിച്ച് കോഴിക്കോട്ടേക്കും ഓടിക്കാലോ. അതേ ട്രാഫിക് റൂൾ തന്നെ ഉണ്ടാവുക. അതുപോലെ തന്നെയാണ് ഖുർആനും. ഏതെങ്കിലും ഒന്നോ രണ്ടോ സൂറത്തുകൾ നിങ്ങൾ തജ്വീദ് അനുസരിച്ച് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള സൂറത്തുകളൊക്കെ വളരെ ഈസി ആയിരിക്കും. അതേ നിയമങ്ങളും അതേ അക്ഷരങ്ങളും തന്നെയാണ് വീണ്ടും ഖുർആനിൽ വരുന്നത്. ഓക്കെ, ഇപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മഹ്റജിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, മഹ്റജ് നമ്മൾ ഇന്നലെ കുറേ വിശദമായിട്ട് പഠിച്ചതാണ്. ഇതിൽ മനസ്സിലാക്കേണ്ടത് തൊണ്ടയിൽ നിന്നും വരുന്ന അക്ഷരങ്ങളുണ്ട്. ഓക്കെ, തൊണ്ടയിൽ നിന്നും വരുന്ന അക്ഷരങ്ങളുണ്ട്, അതുപോലെ തന്നെ നാവിൽ നിന്നും വരുന്ന അക്ഷരങ്ങൾ, ചുണ്ടിൽ നിന്നും വരുന്ന അക്ഷരങ്ങൾ, വായയുടെ ഉള്ളിൽ നിന്നും വരുന്ന അക്ഷരങ്ങൾ, മൂക്കിൽ നിന്നും വരുന്ന അക്ഷരങ്ങൾ, അങ്ങനെ വിവിധ രീതിയിലാണ് ഈ അക്ഷരങ്ങൾ വരുന്നത്. ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇതിൽ നമ്മൾ ഇതാ ഈ ചിത്രം നോക്കൂ. ഇതിൽ ഒന്നാമത്തെ ചിത്രത്തിൽ തൊണ്ടയിൽ നിന്നും വരുന്ന അക്ഷരങ്ങളെ കുറിച്ച് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, തൊണ്ടയിൽ നിന്നും വരുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയാണ്? തൊണ്ടയുടെ മുകൾ ഭാഗം, ഏറ്റവും മുകൾ ഭാഗത്തുനിന്ന് വരുന്നത് ഹ, ഹ. തൊണ്ടയിൽ നമ്മൾ ഈ മുള്ളൊക്കെ കുടുങ്ങിയാൽ നമ്മൾ ഹ എന്ന് പറഞ്ഞ് കാറൂലേ, അതേ സ്ഥലം തന്നെയാണ് കേട്ടോ ഹ. അതുപോലെ തന്നെ പിന്നുള്ളത് ഏതാണ്? ഗൈൻ, ഗൈൻ. ഓക്കെ, ഹ, ഗൈൻ, ഈ അക്ഷരങ്ങളാണ് തൊണ്ടന്റെ മുകൾ വശത്തു നിന്നും വരുന്നത്. പിന്നെ തൊണ്ടയുടെ മധ്യഭാഗം ഹ, ഹ. ഓക്കെ, പിന്നെയോ ഐൻ, ഐൻ. ഓക്കെ, പിന്നെ ഏറ്റവും താഴെ വശം, താഴെ വശത്ത് നിന്ന് വരുന്ന ഹംസ, അതുപോലെ തന്നെ ഹ, ഹംസ, ഹ. ഓക്കെ, ഈ അക്ഷരങ്ങളാണ് വരുന്നത്. ഇനി അടുത്തത് നോക്കൂ, ചുണ്ടിൽ നിന്ന് വരുന്ന അക്ഷരങ്ങളാണ് ഇനി പറയുന്നത് കേട്ടോ. ഏതൊക്കെയാണ്? ത്വ, ദാൽ. ദാൽ കുറച്ച് കട്ടിയിൽ തന്നെ പറയണം കേട്ടോ. ട. ഓക്കെ, ല, ദാൽ, സ, സാദ്, സ, സീൻ, ലാം, നൂൻ, റാ. ഈ അക്ഷരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാലോ അല്ലേ? അക്ഷരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ അക്ഷരങ്ങൾ എന്ത് ചെയ്യുക, നോക്കിയിട്ട് പഠിക്കുക കേട്ടോ. അതുപോലെ തന്നെ ചുണ്ടിൽ നിന്നും ചുണ്ടിൽ നിന്നും വരുന്ന അക്ഷരങ്ങളാണ് ഇവിടെ. ഓക്കെ, വാവ്, ബ, മീം. ഓക്കെ, അത് അങ്ങനെ തന്നെ പഠിക്കുക. ഇനി വായൻ്റെ ഉള്ളിൽ നിന്ന് ഒഴിവുള്ള സ്ഥലങ്ങളിൽ, അതായത് വായൻ്റെ ഉള്ളിലെ ഒഴിവുള്ള ഉൾഭാഗത്തു നിന്ന് വരുന്ന സ്ഥലങ്ങളാണ് പറയുന്നത്. അലിഫ്, യാ, വാവ്. ഇതങ്ങനെ തന്നെ പറയുക, അങ്ങനെ തന്നെ നിങ്ങൾ എഴുതി വെച്ചിട്ട് തന്നെ പഠിക്കുക. ഓക്കെ, പിന്നെയോ ഇനി അടുത്തത് മൂക്കിൽ നിന്ന്, മൂക്കിൽ നിന്ന് പറഞ്ഞാൽ ഉന്നത്താണ് പറയുന്നത്. ഓക്കെ, മൂക്കിലേക്ക് എങ്ങനെ ഇന്ന ഇന്ന എന്ന് പറയുമ്പോൾ മൂക്കിലേക്കാണ് അതിൻ്റെ ഒരു സ്ഥലം പോകുന്നത്. അതുപോലെ തന്നെ മിമ്മ, മിമ്മ, തരിമൂക്ക് എന്ന് പറയും. ഓക്കെ, എന്നൊന്ന് പറഞ്ഞു നോക്കിയേ, ഇന്ന എന്ന് പറയുമ്പോൾ നമ്മളെ മൂക്കിനൊരു ചെറിയൊരു ഇത് വരുന്നില്ലേ, ഇന്ന. അതുപോലെ ഉമ്മ, ഉമ്മ, ഉമ്മ. അപ്പം ഈ ഒരു കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്നും കൂടെ നിങ്ങളെല്ലാവരും വായിക്കണം. അക്ഷരം അങ്ങോട്ട് ശരിയായാലാണ് ഖുർആനെ നമ്മൾ വിചാരിച്ച രീതിയിൽ പെർഫെക്ഷനോട് കൂടി വായിക്കാനും പഠിക്കാനൊക്കെ പറ്റുള്ളൂ. ഇൻഷാ അല്ലാ. ഇനി സംശയങ്ങളുണ്ടെങ്കിൽ ഓപ്പണായിട്ട് വോയിസ് ആയിട്ട് തന്നെ ചോദിക്കുക കേട്ടോ.